പുഴയുടെ വെള്ളത്തിന്റെ നിറം മാറിയതായിരുന്നു കേരളം കണ്ട ഏറ്റവും വലിയ ഉരുൾപൊട്ടലിന്റെ മുന്നറിയിപ്പ്. അപ്പോൾ തന്നെ ഏറെ പേരെ പഞ്ചായത്ത് അധികൃതർ മാറ്റിപ്പാർപ്പിച്ച് കഴിഞ്ഞു. വലിയൊരു ദുരന്തം വരുന്നത് മുൻകൂട്ടി കാണാൻ കഴിയാതെ മുണ്ടക്കൈയിലെ ജനം ഉറങ്ങിക്കിടക്കവെയാണ് ചൊവ്വാഴ്ച രാവിലെ ഈയൊരു ദുരന്തമെത്തിയത്. സംഭവമറിഞ്ഞ് meppadi യിൽ നിന്ന് നിരവധി പേർ മുണ്ടക്കൈയിലെത്തി. ഇതൊന്നും അറിയാതെ അപ്പോഴും ഉറക്കത്തിലായിരുന്നു chooralmala നിവാസികളും. കേരളം ഇതുവരെ കണ്ടതിൽ വച്ച് ഏറ്റവും വലിയ ദുരന്തത്തിനാണ് ഇന്ന് പുലർച്ചെയോടെ വയനാട് സാക്ഷ്യം വഹിച്ചത്. മുണ്ടക്കൈയിൽ നിന്നുണ്ടായ ഉരുൾപൊട്ടലിൽ chooralmala, അട്ടമല തുടങ്ങിയ പ്രദേശങ്ങൾ താറുമാറായി. കഴിഞ്ഞ രാത്രിയിലെ ഭീതിയേറിയ നിമിഷങ്ങൾ ഓർക്കുകയാണ് mundakai സ്വദേശിയായ ഒരു വയോധികൻ. വലിയ ഇരമ്പലോടെ പുഴയിൽ നിന്നും വെള്ളം വരുന്ന ശബ്ദമായിരുന്നു ആദ്യം കേട്ടത്. വെള്ളം വീട്ടിലേക്ക് എത്തുമെന്ന് തോന്നിയതോടെ കുടുംബത്തിലുള്ളവരെ വിളിച്ചുകൊണ്ട് തൊട്ടടുത്ത കുന്നിന്റെ മുകളിലേക്ക് ഓടിക്കയറി. ഇരുട്ടായതുകൊണ്ട് ആർക്കും വ്യക്തമായി ഒന്നും കാണാൻ കഴിയാത്ത അവസ്ഥയായിരുന്നു. മുകളിൽ എത്തിയതിന് പിന്നാലെയാണ് രണ്ടാമത് ഒരിക്കൽ കൂടി ഉരുൾപൊട്ടിയതെന്ന് വയോധികൻ പറഞ്ഞത്. ഈ സമയത്ത് ഞങ്ങളോടൊപ്പം എഴുപതോളം ആൾക്കാരുണ്ടായിരുന്നു. രണ്ടാമത് ഉരുൾപൊട്ടിയ സമയത്ത് ഞങ്ങളെല്ലാവരും കൂടി ഒരു കാപ്പിത്തോട്ടത്തിലേക്ക് മാറി. അവിടെ നിന്നും താഴേക്കിറങ്ങിയാണ് രക്ഷപ്പെട്ടത്. ആദ്യം ഒരു മണിയോടെയാണ് ഉരുൾപൊട്ടിയത്. പിന്നീട് രണ്ടരയോടെയും ഉരുൾപൊട്ടിയിരുന്നുവെന്നാണ് വയോധികന്റെ വാക്കുകൾ. കൂടപ്പിറപ്പുകളും അയൽക്കാരും എവിടെയാണെന്ന് പോലും അറിയാതെ ദുഃഖിതരായി ആശുപത്രികളിലും ക്യാമ്പുകളിലും കഴിയുന്ന നിരവധി പേരാണുള്ളത്. ഉറ്റവരെ കാണാതായതിന്റെയും ഒന്ന് രക്ഷിക്കാൻ കഴിയാത്തതിന്റെയും വിതുമ്പലിലാണ് ആശുപത്രികളിലുള്ളവർ. മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ ഉരുൾപൊട്ടൽ ദുരന്തത്തിൽ ഇതുവരെയുള്ള ഔദ്യോഗിക മരണസംഖ്യ നൂറ്റി ഇരുപതാണ്. അത് ഇനിയും ഉയരാനാണ് സാധ്യത. നിലവിൽ അൻപതിനടുത്ത ആളുകളുടെ മൃതദേഹങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. ഇതിൽ മൂന്നിലൊന്ന് മൃതദേഹങ്ങളും കണ്ടെത്തിയത് അതിർത്തി ജില്ലയായ മലപ്പുറത്ത് നിന്നാണ്. മലപ്പുറം പോത്തുകല്ലിൽ നിന്നും ചാലിയാറിന്റെ പരിസര പ്രദേശങ്ങളിൽ നിന്നും മൃതദേഹങ്ങൾ കണ്ടെത്തിയത് തിരച്ചിൽ നടത്തിയവരാണ്. ചില മൃതദേഹങ്ങൾ പുഴയിലൂടെ ഒഴുകിയെത്തിയപ്പോൾ ചിലത് വനത്തിനോട് ചേർന്നുള്ള ഉൾപ്രദേശങ്ങളിൽ നിന്ന് രക്ഷാപ്രവർത്തകർ കണ്ടെത്തുകയായിരുന്നു. എൻ ഡി ആർ എഫ് അംഗങ്ങളും നാട്ടുകാരും ചേർന്നാണ് വനത്തിനുള്ളിൽ തിരച്ചിൽ നടത്തിയത്. വനത്തിനുള്ളിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹങ്ങളും ശരീരഭാഗങ്ങളും പുറത്തേക്ക് കൊണ്ടുവന്നത് കനത്ത വെല്ലുവിളികളെ അതിജീവിച്ചാണ്. ചാലിയാർ പുഴയിൽ കുത്തൊഴുക്കായതിനാൽ മറുകരയിലേക്ക് എത്തിച്ച് ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനും വലിയ പ്രതിസന്ധി നേരിട്ടു. വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ മരിച്ച അൻപത്തിയൊന്ന് മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചു. meppadi യിലും നിലമ്പൂരിലുമായാണ് ഇത്രയും മൃതദേഹങ്ങളുടെ പോസ്റ്റ്മോർട്ടം നടത്തിയത്. നടപടികൾ വേഗത്തിലാക്കാൻ വയനാടിലുള്ള ഫോറൻസിക് സംഘത്തെ കൂടാതെ കോഴിക്കോട് നിന്നുള്ള ഫോറൻസിക് ഡോക്ടർമാരുടെ പ്രത്യേക സംഘത്തെ നിയോഗിച്ചിട്ടുണ്ട്. തിരിച്ചറിയാനാകാത്ത മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ ജനിതക പരിശോധനകൾ നടത്താനുള്ള സംവിധാനം ഒരുക്കിയിട്ടുണ്ടെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. അധിക മോർച്ചറി സൗകര്യങ്ങളും മൊബൈൽ മോർച്ചറി സൗകര്യങ്ങളും ക്രമീകരിച്ചിട്ടുണ്ട്. ദുരിതബാധിത പ്രദേശങ്ങളിൽ താൽക്കാലിക ആശുപത്രികൾ സജ്ജമാക്കി വരുന്നതായി ആരോഗ്യവകുപ്പ് അറിയിച്ചു.
chooralmala യിൽ മദ്രസയിലും പള്ളിയിലും താൽക്കാലിക ക്ലിനിക്കും സജ്ജമാക്കിയിട്ടുണ്ട്. പ്രദേശത്തെ പോളിടെക്നിക്കിലെ താൽക്കാലിക ആശുപത്രി പ്രവർത്തനം ആരംഭിച്ചു. ജില്ലയിലെ ആശുപത്രികളിൽ അധിക സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. വയനാട്ടിൽ അധികമായി ആരോഗ്യ പ്രവർത്തകരെ നിയോഗിച്ചു. കോഴിക്കോട്, കണ്ണൂർ, തൃശൂർ മെഡിക്കൽ കോളേജുകളിൽ നിന്നുള്ള ടീമിനെ വയനാട്ടേക്ക് അയച്ചതായും മന്ത്രി വീണ ജോർജ് അറിയിച്ചു.